Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ UDF വിജയത്തിലേക്ക് നീങ്ങുന്നു. 12 റൗണ്ട് വോട്ടെണ്ണൽ ഒരു ഘട്ടത്തിൽ മാത്രമാണ് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന് മുന്നേറാനായത്. ബാക്കി 11 റൗണ്ടിലും UDFന്റെയും ഷൗക്കത്തിന്റെയും കുതിപ്പാണ് കണ്ടത്. അതേസമയം UDFന്റെ ശ്രദ്ധാ കേന്ദ്രങ്ങളിലൊന്നായ മുത്തേടം, വഴിക്കടവ് പഞ്ചായത്തുകളിൽ അൻവർ നടത്തിയ മുന്നേറ്റം ഷൗക്കത്തിന്റെ കുതിപ്പിന് നേരിയ തടസ്സം സൃഷ്ടിച്ചു. 12 റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തീകരിച്ചപ്പോൾ തന്നെ 7587 വോട്ടിന്റെ ഭൂരിപക്ഷം ഷൗക്കത്ത് നേടിയിരുന്നു. ഒമ്പതാം റൗണ്ടിലാണ് സ്വരാജ് ലീഡ് നേടിയത്. 207 വോട്ടിന്റെ ലീഡാണ് നേടിയത്. എന്നാൽ സ്വരാജിന്റെ സ്വന്തം നാടായ പോത്തുകല്ലിൽ UDF 630 വോട്ടിന്റെ ലീഡ് നേടുകയും ചെയ്തു. വോട്ടെണ്ണലിന്റെ പകുതി പൂർത്തിയായപ്പോൾ തന്നെ അൻവറിന്റെ സാന്നിധ്യം തെരഞ്ഞെടുപ്പിൽ നിർണായകമായെന്നാണ് വിലയിരുത്തലുണ്ടായത്. 9 റൗണ്ട് പൂർത്തിയായപ്പോൾ തന്നെ അൻവർ 10,000 വോട്ടുകൾ നേടിയിരുന്നു. ഓരോ ഘട്ടത്തിലും 10% വോട്ടോളം അൻവർ പിടിക്കുന്നുണ്ട്. ഇത്രയും വോട്ട് കിട്ടുന്ന ആളെ തള്ളാൻ പറ്റുമോ എന്ന ചോദ്യമാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉന്നയിച്ചത്. തന്റെ സാന്നിധ്യം UDFനെ സഹായിച്ചു എന്ന് അവകാശപ്പെട്ട് വോട്ടെണ്ണലിനിടയിൽ തന്നെ അൻവറും രംഗത്തെത്തിയിട്ടുണ്ട്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.